ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ജനുവരി പതിനാറ് വിശുദ്ധ ജോസഫ് വാസ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. നമ്മളിന്ന് ഒരു ഒരു ചെറിയ സംഗതി മാത്രമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ശ്രീലങ്ക അല്ലെങ്കിൽ സിലോൺ, അവിടുത്തെ പ്രേഷിത വൈദികനായിരുന്നു ജോസഫ് വാസ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്നിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്നിലാണ് അദ്ദേഹം മരിച്ചത്. പോർച്ചുഗീസ് പോർച്ചുഗീസുകാരിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത ഡച്ചുകാർ സിലോണിൻ്റെ ഔദ്യോഗിക മതമായിട്ട് കാൽവനിസം, പ്രൊട്ടസ്റ്റന്റ് വിഭാഗം നടപ്പാക്കാൻ ശ്രമിച്ചിരുന്ന കാലയളവിലാണ് കത്തോലിക്കനായ ജോസഫ് വാസ് അവിടെ എത്തുന്നത്. കയ്യിലെ കുർബാനയുമായിട്ട് വാസ് ആ ദ്വീപ് മുഴുവൻ സഞ്ചരിച്ചു. എന്തിനാണ് സിറിൽ വാസിൽ പിതാവ് കുർബാനയുമായി പോയെന്ന് ഓർക്കുന്നുണ്ടോ? അത് ഒരു പ്രദക്ഷിണമാണ്, കുർബാനയുടെ പ്രദക്ഷിണമാണ്. വിമത വൈദ്യർ കുപ്പിയൊക്കെ എറിഞ്ഞെങ്കിലും കർത്താവ് സിറിൽ വാസിൽ പിതാവ് ധൈര്യമായിട്ട് തന്നെ പോയി. കാൻഡി രാജ്യത്തിലെ സ്വതന്ത്രമായി പ്രേഷിത വേല ചെയ്യുന്നതിന് അദ്ദേഹത്തിന് അനുമതി ലഭിച്ചു. സാവകാശം ശ്രീലങ്കയിൽ കത്തോലിക്ക സഭ സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം വിജയം വരിച്ചു. അങ്ങനെ സിലോണിന്റെ അപ്പസ്തോലൻ എന്ന പേര് പോലും അദ്ദേഹത്തിന് കിട്ടി. ക്രിസ്തുവിന്റെ അപ്പസ്തോലൻ അല്ലെങ്കിലും സിലോണിന്റെ അപ്പസ്തോലനാണ്. ഈ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴിലാണ് വാസ് സിലോണിലെത്തുന്നത്. കുർബാനക്കല്ല്, ദപ്പ എന്ന് പറയല്ലോ, കുർബാനക്കല്ല് ദിവ്യബലിക്ക് ആവശ്യമായ സംഗതികൾ ശരീരത്തിൽ വച്ച് കെട്ടിയിട്ടാണ് അദ്ദേഹം സിലോണിന്റെ തീരത്ത് ജാഫ്നയിൽ ഇറങ്ങിയത്. തൂത്തുക്കുടിയിൽ നിന്നും സിലോണിലെത്താൻ മൂന്ന് നാല് ദിവസത്തെ യാത്രയേ വേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ ശക്തമായ കൊടുങ്കാറ്റ് നിമിത്തം ഇരുപത് ദിവസം എടുത്തു ആ കപ്പൽ തുറമുഖത്തെത്താൻ. ഭക്ഷണവും വെള്ളവുമില്ലാതെ വലഞ്ഞു അവര്. ഡച്ചുകാരറിയാതിരിക്കാനായിട്ട് രാത്രിയിലാണ് ജോസഫ് വാസ് മിഷൻ പ്രവർത്തനം നടത്തിയത്. അക്കാലത്ത് സിലോണിൽ കത്തോലിക്കർ സംസാരിച്ചിരുന്നത് പോർച്ചുഗീസ് ഭാഷയായിരുന്നതുകൊണ്ട് ഡച്ചുകാർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ല. അത് ജോസഫ് വാസിന് സൗകര്യമായി. വീട് വീടാന്തരം കയറിറങ്ങി ഭിക്ഷ യാചിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഒരു രീതി. അത് ഭക്ഷണം കിട്ടാനുള്ള ശ്രമമാണ്. അതിന്റെ കൂട്ടത്തിൽ ഏതൊക്കെയാണ് കത്തോലിക്ക കുടുംബങ്ങൾ കണ്ടെത്താനുള്ള നയതന്ത്രമായിരുന്നു. വലിയൊരു കൊന്ത കഴുത്തിലിട്ടാണ് ജോസഫ് വാസ് ഭിക്ഷ യാചിക്കാൻ ഇറങ്ങിയത്. കൊന്ത ധരിക്കാൻ പേടിക്കേണ്ടതില്ല, കത്തോലിക്കനായിരിക്കാൻ ഭയപ്പെടേണ്ടതില്ല എന്ന സന്ദേശം നൽകാൻ വേണ്ടിയായിരുന്നു അത്. സാവകാശം ഈ ജോസഫ് വാസിന്റെ പ്രവർത്തനങ്ങളെല്ലാം ആളുകൾ ആകർഷിക്കാൻ തുടങ്ങി. ആ അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്തെ ലിറ്റിൽ റോം, ചെറിയ റോമ എന്ന് പോലും വിളിക്കാൻ തുടങ്ങി. വൈദികരില്ലാത്ത ഇടങ്ങളിലൊക്കെ വേദപാഠകനെ, കാറ്റഗിസ്റ്റിനെ നിയമിക്കുന്ന പതിവുണ്ടെന്ന്, അത് ഇന്ത്യയിലൊക്കെ അങ്ങനെ പതിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ജോസഫ് വാസ് മറ്റ് സ്ഥലങ്ങളിലേക്കും അത് വ്യാപിപ്പിച്ചു. അങ്ങനെ യുവാക്കൾ വിശ്വാസത്തിൽ വളർത്താനും മരിച്ചവരെ സംസ്കരിക്കാനൊക്കെ ഈ കാറ്റഗിസ്റ്റ് അല്ലേ, സാക്രിസ്റ്റ്യൻ, എന്താ പറയുക, കപ്പ്യാര്, പിന്നെ മതബോധനം പഠിപ്പിക്കുന്ന ആളുകൾ, കാറ്റഗിസ്റ്റ്. ഇപ്പം നമ്മൾ വിശുദ്ധ കുർബാന വിതരണം ചെയ്യാനായിട്ട് ചില സ്പെഷ്യൽ മിനിസ്റ്റേഴ്സ് എന്നൊക്കെ പറയുമല്ലോ, അതെല്ലാം ഓരോ ഇതിൻ്റെയൊക്കെ ഒരു വകഭേദങ്ങളാണ്. അങ്ങനെ ഈ ജോസഫ് വാസ് ചെയ്തു.
അതായത് കർത്താവിനെ സ്നേഹിക്കുകയും കർത്താവിൻ്റെ സഭയെ സ്നേഹിക്കുകയും ചെയ്താൽ അവൻ്റെ സഭയെ വളർത്താൻ ഏത് പ്രതിസന്ധികൾക്കിടയിലും അവൻ്റെ സഭയെ വളർത്താൻ പുതിയ പുതിയ മാർഗങ്ങൾ വിശുദ്ധരെ കണ്ടുകൊണ്ടിരിക്കും, അല്ല, കണ്ടെത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ കർത്താവിനെ സ്നേഹിക്കാനും കർത്താവിൻ്റെ സഭയെ സംരക്ഷിക്കാനും വളർത്താനും പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്ന വിശുദ്ധരായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.